Hello, good morning, അസ്സലാമു അലൈക്കും. സെർബിയയിലേക്ക് വരുന്ന ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാണ്. ഞാൻ യാത്ര ചെയ്യുന്നത് 12/12/2021. സാധാരണ പോലെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് സെർബിയയിൽ ഓണറേബിൾ വിസയാണ്. കൂടെ ഹോട്ടൽ ബുക്കിംഗ് വേണം, PCR test വേണം, 2 വാക്സിനേഷനെങ്കിലും മിനിമം ചെയ്തതായിരിക്കണം. ഇത് കൂടാണ്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എയർപോർട്ടിൽ അനുഭവം ഉണ്ടായി. നമ്മുടെ കൂടെയുള്ള ഒരാൾ പിരിഞ്ഞു പോകേണ്ടി വന്നു. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിലും അബുദാബിയിൽ നിന്ന് വരുമ്പോൾ ആളെ വിസിറ്റ് വിസയിലായതുകൊണ്ട് കയറ്റി വിട്ടിട്ടില്ല. ഈ കാര്യം ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ ദുബായിൽ നിന്നും അങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഞാൻ വന്നത് വിസ് എയർ. രണ്ടാമത്തെ വിഷയം, പുതിയ വിസക്കാർ. ഏറ്റവും പുതിയ വിസക്കാരാണെങ്കിൽ അവരവിടെ നിന്നും വിടുന്നില്ല. വിസ കഴിയാറായ ആൾക്കാർ മിനിമം 3 മാസമെങ്കിലും വിസ വാലിഡിറ്റി വേണമെന്നാണ് അവർ പറയണത്. അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ അത് സെർബിയൻ ഇമിഗ്രേഷൻ ഇപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സെർബിയൻ ഇമിഗ്രേഷൻ UAE വരുന്ന റെസിഡൻസിന് അങ്ങനെ നിർബന്ധമാക്കിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സെർബിയയിലോട്ട് വരുമ്പം ഇപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് ഫ്ലൈറ്റ് ചാർജ് വളരെ ചീപ്പാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 189 ദിർഹംസിനൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടാനുണ്ടാവും വൺ വേ. ഇപ്പോൾ റിട്ടേൺ ഒരു 500-600 ദിർഹംസിന് കിട്ടാനുണ്ടാവും. പക്ഷേ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. Return ticket, PCR test, hotel booking, തിരിച്ചു പോകുമ്പോൾ ICA approval എടുക്കണം. ഇവിടെ നിന്നും ഒരു 300 ദിർഹമിൻ്റെ, അപ്രോക്സിമേറ്റ്ലി 300 ദിർഹമിൻ്റെ PCR test എടുത്തിട്ട് അതിൻ്റെ കോപ്പി വെച്ച് ICA അപ്രൂവലിന് കൊടുക്കണം. എന്നിട്ട് ICA approval വന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അത് കൂടാണ്ട് വന്ന എക്സ്ട്രാ നിയമങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ യാത്ര ചെയ്യുന്നത് 12 December 2021 അന്ന് എനിക്കുണ്ടായ അനുഭവമാണ്. Okay, thank you. And some Serbian wines.
Yes, of course.
<laughs>
Everything is Serbian meal and.
അപ്പോൾ guys, please subscribe my channel.